നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരിലെ നാഷണൽ മിലിറ്ററി മെമ്മോറിയത്തിലാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടിന് വേണ്ടി വീരമൃത്യു വരിച്ച ധീരജവാന്മാരെയൊക്കെ ഓർക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി രണ്ടായിരത്തിൽ തുടങ്ങിയിട്ടുള്ള ഒരു ഇടമാണിത്. ഇതിനെ ഏഹ്, വീർഭൂമി എന്ന് തന്നെയാണ് ഇതിന് പറയുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവ നാടിന് വേണ്ടി ജീവത്യാഗം ചെയ്ത ഒരുപാട് ജവാന്മാരെ അവരെ സ്മരിക്കുന്ന ഒരു ഒരു സ്ഥലമെന്ന് പറയാം. അപ്പം കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് പോകാനുള്ളവർക്കാണെങ്കിൽ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ടൊരു കുറച്ച് കുറേ കാഴ്ചകൾ അവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതിലൊരു കാഴ്ചയായിരുന്നു ഇത്. ഒരു ട്രക്കാണ് കേട്ടോ. ഇത് ട്രക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തുള്ള ഒരു ട്രക്ക്. ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താ ഇത്, ഇതിൻ്റെ എന്തോ ഒരു പാലം പോലെ ഒരു സംഭവം അറ്റാച്ച് ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണെന്ന് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തോന്നും. പിന്നെയാണ് ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം അതേപ്പറ്റി വിശദമായിട്ടൊന്ന് മനസ്സിലാക്കിയത്. ഇതിൻ്റെ പേരാണ് സർവത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ, ഇതിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരിലെ വസന്ത് നഗറിലാണ്. ഇതിൻ്റെ രാജ്ഭവൻ്റെയൊക്കെ അടുത്തായിട്ടുള്ള വസന്ത് നഗറിൽ നാഷണൽ മിലിറ്ററി മെമ്മോറിയത്തിലാണ് ഇതുള്ളത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇന്ത്യൻ ഇന്ത്യൻ ആർമിയൊക്കെ ഉപയോഗിച്ചതിന് ശേഷം കാലപ്പഴക്കമായതിനു ശേഷം അതിനെ ഡീകമ്മീഷൻ ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ ഡീകമ്മീഷൻ ചെയ്ത ഒരു സംഭവമാണിത്. ഇതിപ്പോൾ ഇങ്ങനെ മഴയും വെയിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു തോന്നുന്നത്. കുറച്ച് കുറച്ചും കൂടെയൊക്കെ ഒന്നത് പ്രൊട്ടക്റ്റീവ് അല്ലെങ്കിൽ കുറച്ചും കൂടെ വൃത്തിയാക്കി ഇരുന്നതിനെ തോന്നുകയാണ്. എന്തായാലും ഇത് നമുക്ക് ശരിക്കും അതിശയം തോന്നുന്നൊരു സംഭവമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് മീറ്റർ ഒരു ട്രക്ക് ആവാനായി ഒരു പാലമാവാനായിട്ട് ജസ്റ്റ് പതിനഞ്ച് മിനിറ്റ് മതി. ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 സിസ്റ്റമാണ്. ഈ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മൊത്തം അഞ്ച് ട്രക്കുകൾ ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ ഈ അഞ്ച് ട്രക്കുകൾ ചേർന്നിട്ട് എഴുപത്തഞ്ച് മീറ്റർ ഒരു പാലമായിട്ട് മാറാനായിട്ട് പതിനഞ്ച് മിനിറ്റാണ് വേണ്ടത്. ഇത് ഇന്ത്യൻ ആർമിക്ക് വേണ്ടിയിട്ട് ഡി ആർ ഡി ആണ് ഇത് ഡെവലപ്പ് ചെയ്തെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഇതിൻ്റെ സാങ്ഷൻ ആയത് ഗവൺമെൻറ് തലത്തിൽ. പിന്നെ അതിൻ്റെ ഡെവലപ്മെൻറ്റ്സും വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ്. രണ്ടായിരത്തിലാണ് ഇതിൻ്റെ ഇതിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റും. ഏകദേശം ഇരുന്നൂറോളം യൂണിറ്റ് ഇങ്ങനെ പണിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇരുന്നൂറ്റി മുപ്പത് മില്യൺ ആണ്, അത്രയും ഇന്ത്യൻ മണീസാണ് ഇതിനു വേണ്ടി ചിലവാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഇത് ഈ ഒരു സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ഒരു ഡ്രൈവറും പിന്നെ മൂന്ന് മറ്റ് പട്ടാളക്കാരും കൊണ്ടാണ് ഇത് ഇതിൻ്റെ ഒരു സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി വേണ്ടത്. അതായത് നാല് പേരുണ്ടെങ്കിൽ ഈ ഒരു ബ്രിഡ്ജ് കം ട്രക്ക് ഇത് ട്രക്ക് ഇത് ഈ ഒരു ബ്രിഡ്ജ് ആകുന്നതിന് ബ്രിഡ്ജ് ആക്കുന്നതിന് വേണ്ടി നമുക്ക് അത്രയും സമയം മതി എന്നുള്ളതാണ്. വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇതൊരു ഒരു ഒരു എഴുപത്തഞ്ച് മീറ്റർ ലെങ്ത്തുള്ള ഒരു പാലമായിട്ട് മാറും. ഇത് മൈക്രോ പ്രൊസസ്സർ ഒരു കൺട്രോൾ ബേസ്ഡ് സിസ്റ്റമാണ് ഇതുള്ളത്. അതുകൊണ്ട് ഹ്യൂമൻ എഫേർട്ടൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് ബാംഗ്ലൂർ താമസിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് സർവത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസന്ത് നഗറിലുള്ളത്. പത്ത് രൂപയാണ് അഡൽട്ടിൻ്റെ എൻട്രി ഫീസ്. പിള്ളേർക്കാണെങ്കിൽ ഫ്രീയും കൂടെയാണ്. അപ്പോൾ യുദ്ധത്തിൻ്റെയും യുദ്ധ യുദ്ധോപകരണങ്ങളും ഇത് മാത്രമല്ല ഉള്ളത് കേട്ടോ. അവിടെ ഹെലികോപ്റ്റർ കാണാൻ സാധിച്ചു. ഇന്ത്യൻ എയർഫോഴ്സ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഹെലികോപ്റ്റർ കാണാൻ സാധിച്ചു. പിന്നെ I S R ഒയുടെ തന്നെ പല പല ഉപകരണങ്ങളുടെയൊക്കെ ഡെമോ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ പോയി കണ്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു സ്പോട്ടാണ്. നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. കുഞ്ഞുങ്ങൾക്ക് കളിക്കാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളും അവിടെയുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank you.